ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ RJ Binsi big boss ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോയതിനു ശേഷം പല പല കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു ടോക്കാണ് അപ്പാനി ശരത്തും RJ ബിൻസിയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഒരു എന്താണ് ഒരു പ്രേമം അല്ലെങ്കിൽ ഒരു ലവ് ട്രാക്ക് ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവരാനായിട്ട് അവർ തമ്മിൽ ശ്രമിച്ചതാണോ എന്നുള്ള രീതിയിലൊക്കെ പല പല ടോക്കും കാര്യങ്ങളൊക്കെ നമ്മളവിടെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇന്ന് വളരെ സീരിയസ് ആയിട്ട് ഷാനവാസും നമ്മുടെ ആദിലയും നൂറയും ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പാനി ശരത്തും എന്താണ് ഈ പറയുന്ന RJ ബിൻസിയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ ഷാനവാസ് നമ്മുടെ ആദിലയോടും നോറയോടും ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, ചേട്ടാ നമുക്കൊരു ടോക്ക് വേണോ, കാരണം ആ ഒരു പെൺകുട്ടി ഇവിടെ നെവിറ്റായി പോയി, എന്നിട്ട് നമ്മളതിനെപ്പറ്റി സംസാരിക്കണോ. പക്ഷേ ഷാനവാസ് ഭയങ്കര ഡ്രമാറ്റിക്കായിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, നമുക്കതിനെപ്പറ്റി എന്താണ് അതിനെപ്പറ്റി നമുക്ക് ആലോചിച്ചാൽ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? കാരണം ഇതൊരു ബിഗ് ബോസ് എന്ന് പറയുന്നൊരു റിയാലിറ്റി ഷോ ആണ്. ഇത്രയും ക്യാമറകൾ ഉണ്ടായിട്ട് അവർക്ക് ഇവിടെ കിടന്ന് ഇങ്ങനെയും അങ്ങനെയൊക്കെ കാണിക്കാം, എന്നിട്ട് നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദിലയും നോറയും പറയുന്നുണ്ട്, അതിന് മാത്രം അവരെന്താണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്, നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ ഇവിടെ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അവരിവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. RJ Binsi ഉള്ളപ്പോഴും അതുപോലെ തന്നെ എവിക്ഷനിൽ ബിൻസി പുറത്തു പോയപ്പോഴും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഇതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ഷാനവാസ് ആദിലയോടും നോറയോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരിയാണ് എന്നുള്ള രീതിയിലൊക്കെ ആദിലയും നോറയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് റോങ് ആയിട്ട് പറയേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല. ഇപ്പോൾ കൂട്ടുകാർക്കിടയിൽ നമ്മൾ ഹഗ് ചെയ്യാറുണ്ട്, കൂടെ ഇരിക്കാറുണ്ട്, ചിലപ്പോൾ എന്താണ് അത്രയും സങ്കടവും സന്തോഷമൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ എന്താണ് ഒരു ഉമ്മയൊക്കെ കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്നൊരു റിയാലിറ്റി ഷോയാണ്, ഇത്രയും ക്യാമറകൾക്ക് മുന്നിലാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു കോണ്ടൻ്റായിട്ട് പുറത്തേക്ക് പോട്ടെ, ഒരു ലവ് ട്രാക്കിങ് ആ ഒരു രീതിയിലൊരു കോണ്ടൻ്റായിട്ട് ഇത് പുറത്തേക്ക് പോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന അപ്പാനി ശരത്തും RJ ബിൻസിയും ഇത് ചെയ്തത്. അവരുടെ ഇൻറ്റൻഷൻ അത് തന്നെ ആയിരിക്കണം. ഇത്രയും ക്യാമറയ്ക്ക് മുന്നിൽ അത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഇൻറ്റൻഷൻ അത് തന്നെ ആയിരിക്കും. ഇതൊരു റിയാലിറ്റി ഷോയാണ്, ഇവിടെ ഓരോരോ കണ്ടസ്റ്റൻസിനും എന്താണ് പ്രത്യേക പ്രത്യേകം അവരുടേതായിട്ടുള്ള സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ടോക്ക് എന്താണ് അവിടെ നിന്ന് ഇവിടെ നിന്ന് കേട്ട് നമ്മുടെ അപ്പാനി ശരത്ത് കേട്ടതിൽ പിന്നെ ഭയങ്കര ഡൗൺ ആണ് പുള്ളിക്കാരൻ. കാരണം ഇത് പുറത്തെങ്ങനെയാണ് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഒരു ഫാമിലി ഉണ്ടല്ലോ. ഇപ്പോൾ ബിൻസിക്കാണെങ്കിലും അപ്പാനി ശരത്തിനാണെങ്കിലും ഭാര്യ മക്കളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന അപ്പാനി ശരത്ത് തൻ്റെ ഫാമിലി ഇതെങ്ങനെ എടുക്കും എന്നുള്ളൊരു ചിന്ത പുള്ളിക്കാരൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇന്ന് രാവിലെ ഇന്ന് എന്താണ് ബിഗ് ബോസ് ഹൗസിൽ അപ്പാനി ശരത്ത് ഭാര്യയെ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസ് അപ്പാനി ശരത്തിനെ പേഴ്സണലായിട്ട് വിളിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഡൗൺ ആയിട്ട് പുള്ളിക്കാരൻ എനിക്കെൻ്റെ ഭാര്യയെ കാണണം, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഇപ്പോൾ ഈ അപ്പാനി ശരത്തിൻ്റെ ഭാര്യയെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സംസാരത്തിൻ്റെ ടോണിൽ നിന്ന് ചിലപ്പോൾ ഈ ഒരു വിഷയം എങ്ങനെയാണ് അവരെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അപ്പാനി ശരത്തിന് ഇത് പോസിറ്റീവായിട്ടാണോ പോയിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളൊരു ഇൻഫർമേഷനും അതിൻ്റെ ഒരു ഹിൻസും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഭാര്യ എങ്ങനെയെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്ത് കൊടുക്കുമോ, കാണണം, മിസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ അപ്പാനി ബിഗ് ബോസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് അല്ല അതിനെപ്പറ്റി സംസാരിച്ചത്.
അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയം ഇനി അവിടെ ആളിക്കത്തിക്കാനായിട്ട് നമ്മുടെ ഷാനവാസ് ശ്രമിക്കുന്നുണ്ട്. കാരണം ഷാനവാസിന്റെ ഒരു ഗെയിം തന്നെയാണിത്. കാരണം ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും ക്യാമറകൾക്ക് മുന്നിൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് അവരുടെ ഗെയിം ഇവർക്കെതിരെ എന്താണ് ഇറക്കാനായിട്ട് എല്ലാവിധ അവകാശങ്ങളുണ്ട്. കാരണം ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിക്കാനുള്ള എല്ലാവിധ അധികാരങ്ങളും മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ട്. അപ്പോൾ ഷാനവാസ് അങ്ങനെ ചോദിച്ചാൽ യാതൊരു മിസ്റ്റേക്കും ഇല്ല. പക്ഷേ ഈ പറയുന്ന അപ്പാനി ശരത്തും ഈ RJ ബിൻസിയും അതൊരു മോശം ഇൻറ്റൻഷനോടുകൂടിയാണ് ചെയ്തതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഈ പറയുന്ന ഫ്രണ്ട്സ്, ഈ കൂട്ടുകാർക്കിടയിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ ഈ പറയുന്ന അപ്പാനി ശരത്തിനും RJ ബിൻസിക്കും ഇടയിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അത് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഒരു സംസാരമാവുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.